ശക്തമായ സാങ്കേതിക വിദ്യയായ ക്ലസ്റ്റേർഡ് റെഗുലർലി ഇന്റർസ്പേസ്ഡ് ഷോർട്ട് പാലിൻഡ്രോമിക് റിപ്പീറ്റുകൾ ഉപയോഗിച്ച് കോശങ്ങളിൽ നിന്ന് എച്ച് ഐ വി അണുബാധ ഇല്ലാതാക്കാൻ കഴിയുമെന്ന് കണ്ടെത്തി ശാസ്ത്രജ്ഞർ. രണ്ടായിരത്തി ഇരുപതിലെ നൊബേൽ സമ്മാനം നേടിയ ജീൻ എഡിറ്റിംഗ് സാങ്കേതിക വിദ്യ മോളിക്കുലാർ തലത്തിൽ ജനിതക കത്രികയായി ഉപയോഗിച്ചാണ് മോശമായതോ നിർജ്ജീവമായതോ ആയ ബിറ്റുകൾ നീക്കം ചെയ്യുന്നതിനായി പ്രത്യേക സ്ഥലങ്ങളിൽ ഡി എൻ എ മുറിക്കുന്നത്. നിലവിലുള്ള എച്ച് ഐ വി മരുന്നുകൾക്ക് വൈറസിനെ ശമിപ്പിക്കാൻ കഴിയും, പക്ഷേ അതിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. എന്നാൽ പുതിയ കണ്ടെത്തൽ ഡി എൻ എയിൽ നിന്നും എച്ച് ഐ വിയെ പൂർണ്ണമായും നീക്കം ചെയ്യാൻ സാധിക്കുമെന്നും ഗവേഷകർ അവകാശപ്പെടുന്നു. ആംസ്റ്റർഡാം സർവകലാശാലയിൽ നിന്നുള്ള ഗവേഷകർ മെഡിക്കൽ കോൺഫറൻസിൽ തങ്ങളുടെ ആദ്യകാല കണ്ടെത്തലുകൾ അവതരിപ്പിച്ചു. തങ്ങളുടെ ജോലി പ്രാഥമിക ഘട്ടത്തിലാണെന്നും അവർ വിശദീകരിച്ചു. അതേസമയം പല കോശങ്ങളിലും കാണപ്പെടുന്ന എച്ച് ഐ വിയെ ശരീരത്തിൽ നിന്ന് ഇത്തരത്തിൽ നീക്കം ചെയ്യുന്നത് ചില വെല്ലുവിളികൾ ഉയർത്തുമെന്നും റിപ്പോർട്ടുകളുണ്ട്.